Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ല അവരുടെ കിതാബുത്തൗഹീദ്, ഷെയ്ഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ല അവരുടെ ഷറഹ് ഇആനത്തുൽ മുസ്തഫീദ് സഹിതം ഓഡിയോ നമ്പർ നൂറ്റി പതിമൂന്ന്. അടുത്ത അധ്യായം ഇന്ന് കിതാബ് തൗഹീദിലുള്ള ഭാഗം മാത്രമാണ് എടുക്കുന്നത്. തുടർന്നുള്ള ദർസുകളിൽ ഇആനത്തുൽ മുസ്തഫീദിലെ ഷറഹ് ഉണ്ടായിരിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ അടുത്ത അധ്യായം പതിനേഴാമത്തെ അധ്യായമാണ്. ബാബ് ഖൗലുല്ലാഹി തആല, അല്ലാഹു തആലയുടെ വചനം, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ് വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. ഇന്നക നിശ്ചയം താങ്കൾ, ലാ തഹ്ദീ താങ്കൾ മാർഗദർശനം നൽകുകയില്ല, ഹിദായത്ത് നൽകുകയില്ല, നേർവഴിയിലാക്കാൻ കഴിയുകയില്ല താങ്കൾക്ക്, മൻ അഹബബ്ത താങ്കൾ ഇഷ്ടപ്പെടുന്നവർക്ക്, താങ്കൾ ഇഷ്ടപ്പെട്ടവരെ, വലാകിൻ അല്ലാഹ പക്ഷേ അള്ളാഹു യഹ്ദി അവൻ ഹിദായത്തിലാക്കുന്നു, അവൻ നേർവഴിയിലാക്കുന്നു, മൻ യശാഉ അവൻ ഉദ്ദേശിക്കുന്നവരെ, വഹുവ അവൻ അള്ളാഹു അഅലമു ബിൽ മുഹ്തദീൻ നേർമാർഗം സന്മാർഗം പ്രാപിക്കുന്നവരെ കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നവനാകുന്നു എന്ന്. സൂറത്തുൽ ഖസസ് അൻപത്തി ആറാമത്തെ ആയത്താണ്. ഇതാണ് അധ്യായത്തിൻ്റെ പേര്. വഫി സ്വഹീഹി, സ്വഹീഹിലുണ്ട്, ആൻ ഇബ്നുൽ മുസയ്യബ്, ഇബ്നുൽ മുസയ്യബിനെ തൊട്ടുള്ള നിവേദനം, അൻ അബീഹി അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്ന്, അതായത് മുസയ്യിബ് എന്നവരിൽ നിന്ന്. ഇബ്നുൽ മുസയ്യിബ് എന്ന് പറയുന്നത് സഈദ് ഇബ്നു മുസയ്യിബാണ് റഹിമഹുല്ല. സീനിയറായ വലിയ താബിഈ പണ്ഡിതനും ഫഖീഹുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പിതാവും അദ്ദേഹത്തിൻ്റെ പിതാവ് അതായത് വല്യുപ്പയും ഒക്കെ സ്വഹാബികളായിരുന്നു. ഖാല അദ്ദേഹം പറഞ്ഞു, അതായത് സഈദ് ബിൻ മുസയ്യിബ് റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞു, ലമാ ഹദറത്ത് അബാ ത്വാലിബിൻ അൽ വഫാത്ത്. സഈദ് ബിൻ മുസയ്യിബ് അല്ല, അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞു എന്നുള്ളതാണ്. പിതാവ് സ്വഹാബിയുണ്ട്. അബൂ ത്വാലിബ് എന്നവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിതൃവ്യൻ അദ്ദേഹത്തിന് വഫാത്ത് വന്നെത്തിയപ്പോൾ, ഹാജരായപ്പോൾ എന്ന് പറഞ്ഞാൽ ഏകദേശം മരിക്കാറായപ്പോൾ, മരിക്കുന്നതിന് മുമ്പായിട്ട് എന്നതാണ്. ഇതിൻ്റെ ഷറഹിൽ കാണാം. അത് മുഹ്തളർ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരവസ്ഥ ആകുന്നതിന് മുമ്പാവാം ഒരു പക്ഷേ, അതായത് ഗർഗറ റൂഹ് തൊണ്ടക്കുയിലെത്തുന്നതിന് മുമ്പുള്ള ഒരു സമയം. ജാഅഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിനടുത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു. വ ഇൻദഹു അബ്ദുല്ലാഹി ബിനു അബി ഉമയ്യത്ത വ അബൂ ജഹലിൻ. അപ്പോൾ അബൂ താലിബിൻ്റെ അടുത്ത് ആരുണ്ട്? അബ്ദുല്ലാഹിബിന് അബി ഉമയ്യത്തും അബൂ ജഹലും ഉണ്ട്. രണ്ടുപേരുണ്ട്. രണ്ടുപേരും മുശ്രിക്കുകളാണ്.
അന്ന്. അബൂജഹൽ പിന്നെ ഷിർക്കിലായിക്കൊണ്ട് തന്നെ മരിച്ചു. പക്ഷെ അബ്ദുല്ലാഹിബിൻ അബി ഉമയ്യത്ത് പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. ഫഖാല ലഹു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ താലിബിനോട് പറഞ്ഞു, യാ അം യാ അമ്മി, എൻ്റെ പിതൃവ്യ, എൻ്റെ പിതൃ സഹോദരൻ, പിതാവിൻ്റെ സഹോദരൻ, ഖുൽ, അങ്ങ് പറയൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് ഉച്ചരിക്കൂ, എന്ന വചനം ഉച്ചരിക്കൂ എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചുകൊണ്ട് അത് ഉച്ചരിക്കാൻ പറഞ്ഞു. കലിമത്തുൻ ഉഹാജ്ജു ലക ബിഹാ ഇൻദല്ലാഹ്, ആ കലിമ അത് കൊണ്ട് ഞാൻ താങ്കൾക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് സാക്ഷി നിൽക്കാം, നരകത്തിൽ നിന്ന് മോചനത്തിന് എന്നർത്ഥം, സ്വർഗപ്രവേശനത്തിന്. ഫഖാല ലഹു, അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അബൂ താലിബിനോട് പറഞ്ഞു. ആര് രണ്ടുപേരും? അബ്ദുല്ലാഹിബിൻ അബി ഉമയ്യത്തും അബൂജഹലും കൂടി പറഞ്ഞു, അത്തർഗബു അൻ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ മില്ലത്തിൽ നിന്ന്, അബ്ദുൽ മുത്തലിബിൻ്റെ മതത്തിൽ നിന്ന് താങ്കൾ വിട്ടുപോവുകയാണോ എന്ന് ചോദിച്ചു. ഫഅആദ അലൈഹി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ആവർത്തിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ. ഫഅആദ, അപ്പോൾ എന്ത് ചെയ്തു? അവരും ആവർത്തിച്ചു, താങ്കൾ അബ്ദുൽ മുത്തലിബിൻ്റെ മാർഗത്തിൽ നിന്ന് മാറിപ്പോവുകയാണോ, ഇസ്ലാം സ്വീകരിക്കുകയാണോ, മുഹമ്മദിൻ്റെ മതം സ്വീകരിക്കുകയാണോ എന്ന്. ഫകാന ആഖിറു മാ ഖാല, അങ്ങനെ അബ്ദുൽ അബൂ താലിബ് അവസാനം പറഞ്ഞത് ഇതായിരുന്നു, എന്ത്? ഹുവ അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അദ്ദേഹം അബ്ദുൽ മുത്തലിബിൻ്റെ മില്ലത്തിലാണ് എന്ന്. അതായിരുന്നു അദ്ദേഹം ആദ്യം അവസാനം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഞാൻ അബ്ദുൽ മുത്തലിബിൻ്റെ മില്ലത്തിലാണ് എന്ന്. വ അബാ അൻ യഖൂല ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ അദ്ദേഹം വിസമ്മതിച്ചു. അപ്പോൾ ഇവിടെ ഈ രണ്ടാളുകളുടെ സ്വാധീനത്തിൽപ്പെട്ടുകൊണ്ടാണ് അബൂ താലിബ് ഇസ്ലാം സ്വീകരിക്കാൻ അന്ത്യനിമിഷത്തിൽ പോലും വിസമ്മതിച്ചത് എന്ന് മനസ്സിലാക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവത് ശ്രമിച്ചു നോക്കി, പക്ഷെ നടന്നില്ല എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റ്, അബ്ദുല്ലാഹിബ്നു അബി ഉമയ്യ അന്ന് അബൂ താലിബ് ഇസ്ലാം സ്വീകരിക്കുന്നതിൽ നിന്ന് അയാളെ തടഞ്ഞ വ്യക്തിയാണ്, അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തിയ വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ്, പലരും ഷിർക്കിലും ബിദ്അത്തിലുമായിട്ട് കഴിഞ്ഞുകൂടും. അത് ഏതെങ്കിലും ചില ആളുകളുടെ വലയിൽപ്പെട്ടിട്ടായിരിക്കും. പക്ഷെ ഒരുപക്ഷെ അവർ അവരുടെ അവസാനം ആകുന്നതിന് മുമ്പ് രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ഈ ആൾ ചിലപ്പം അവരുടെ വലയിൽ കുടുങ്ങിയിട്ട് മുശ്രിക്കായിട്ട് മരിക്കുന്ന അവസ്ഥ ഉണ്ടാവാം. സൂക്ഷിച്ചാൽ എല്ലാവർക്കും നല്ലതാണ്.
അപ്പോൾ ഏതായാലും അബൂ താലിബ് ഇസ്ലാം സ്വീകരിക്കാൻ വിസമ്മതിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വിസമ്മതിച്ചു. ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ല അസ്തഗ്ഫിറന്ന ലക മാ ലം ഉൻഹ അൻക, ഞാൻ അങ്ങേക്ക് ഇസ്തിഗ്ഫാർ, പാപമോചനം, അള്ളാഹുവിനോട് പാപമോചനം തേടുന്നതിന് ഞാൻ വിലക്കപ്പെടുവോളം, വിലക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞാൻ താങ്കൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുക തന്നെ ചെയ്യും, താങ്കൾക്ക് വേണ്ടി പാപമോചനം തേടുമെന്ന്. അപ്പോൾ അബൂ താലിബ് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ താങ്കൾ അദ്ദേഹത്തിന് വേണ്ടി ഇസ്ലാം പൊറുക്കലിനെ തേടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു? ഫഅൻസലല്ലാഹു തആല, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചു ആയത്ത്, മാ കാന ലിന്നബിയ്യി വല്ലദീന ആമനു അൻ യസ്തഗ്ഫിറൂ ലിൽ മുശ്രികീന വലൗ കാനൂ ഉലീ ഖുർബാ വലൗ കാനൂ ഉലീ ഖുർബാ. എന്താ മാ കാന ലിന്നബി, ഒരു നബിക്കും പറ്റില്ല, അത് പാടില്ല. വല്ലദീന ആമനു, സത്യവിശ്വാസം കൈക്കൊണ്ടവർക്കും പറ്റില്ല, അൻ യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീന, മുശ്രിക്കുകൾക്ക് വേണ്ടി അവർ പാപമോചനം തേടുക എന്നത് ഒരു നബിക്ക് ചേർന്നതല്ല, സത്യവിശ്വാസികൾക്കും ചേർന്നതല്ല, അത് പാടില്ല എന്ന്. വലൗ കാനൂ ഉലീ ഖുർബാ, അവർ ഇനി അടുത്ത രക്തബന്ധുക്കളാണെങ്കിലും എന്ന് ഈ വിഷയത്തിലാണ് അവതരിച്ചത്. ഇനി വഅൻസലല്ലാഹു ഫി അബി ത്വാലിബിൻ, അബൂ ത്വാലിബിൻ്റെ വിഷയത്തിൽ അള്ളാഹു പ്രത്യേകം ഇങ്ങനെ അവതരിപ്പിച്ചു, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. ഇതാണ് അദ്ദേഹത്തിൻ്റെ പേരായിട്ട് കൊടുത്ത ആയത്ത്. നിശ്ചയം താങ്കൾ താങ്കൾ ഇഷ്ടപ്പെടുന്നവരെ ഹിദായത്തിലാക്കാൻ താങ്കൾക്ക് കഴിയുകയില്ല, അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്നവരെ, അവൻ ഉദ്ദേശിക്കുന്നവരെ ഹിദായത്തിലാക്കുന്നു, നിർമാർഗത്തിലാക്കുന്നു. അവൻ സന്മാർഗം സിദ്ധിച്ചത് അവരെ സംബന്ധിച്ച് ഏറ്റവും നന്നായി അറിയുന്നവനാണ് എന്ന് ഖസസിലെ അമ്പത്താറാമത്തെ ആയത്ത്. ഇനി ഫീഹി മസായിലുൻ, ഈ അധ്യായം ഉൾക്കൊണ്ട ചില കാര്യങ്ങളുണ്ട്. അതേതൊക്കെയാണ്? അൽ ഉല, ഒന്നാമത് തഫ്സീർ ഖൗലിഹി തആല ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത എന്ന് പറഞ്ഞ ആയത്തിൻ്റെ തഫ്സീർ. അപ്പോൾ എന്താണ് തഫ്സീർ? അത് അള്ളാഹു ഉദ്ദേശിക്കുന്നവരാണ് ഹിദായത്തിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് ഹിദായത്ത് കിട്ടണമെന്നില്ല. അബൂ താലിബ് ഹിദായത്തിലാവണം എന്ന് നബി അതിയായി ആഗ്രഹിച്ചു, ഇഷ്ടപ്പെട്ടു ഹിദായത്തിലാകണമെന്ന്. നബി ഇഷ്ടപ്പെട്ടതാണെങ്കിലും അള്ളാഹു അത് അനുവദിച്ചു കൊടുത്തില്ല എന്നതാണ്. അസാനി, രണ്ടാമത്തെ തഫ്സീർ ഖൗലിഹി തആല മാ കാന ലിന്നബിയ്യി വല്ലദീന ആമനു അൻ യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീന എന്ന ആയത്ത്. അതായത് മുശ്രിക്കുകൾക്ക് വേണ്ടിയിട്ട് നബിയോ സത്യവിശ്വാസികളോ പാപമോചനം തേടാൻ പാടില്ല. അപ്പം ഷിർക്കിലായിട്ട് മരിച്ചുപോയ ആൾക്ക് പൊറുക്കലിനെ തേടാൻ പാടില്ല എന്നതാണ്.
അസാലിസ മൂന്നാമത്തത് വഹിയൽ മസ്അലത്തുൽ കുബ്ര, ഇതാണ് ഇതിലെ വലിയ മസ്അല. തഫ്സീർ ഖൗലിഹി, നബിയുടെ വചനത്തിൻ്റെ തഫ്സീർ, ഇതിൻ്റെ തഫ്സീർ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഖുൽ പറയുക, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ പറഞ്ഞു. ആരോട്? അബൂ താലിബിനോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബി ഖിലാഫി മാ അലൈഹി മൻ യദ്ദഇൽ ഇൽമ, ഇൽമുണ്ട് എന്ന് പറയുന്നവർ, വാദിക്കുന്നവർ പലരും പറയുന്ന പോലെയല്ല യഥാർത്ഥത്തിൽ കാര്യം എന്ന്. അറാബിയ നാലാമത്തത് അന്ന അബാ ജഹ്ലിൻ വമൻ മഅഹു യഅരിഫൂന മുറാദൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖാല ലിർറജുലി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അബൂജഹലും അദ്ദേഹത്തോടൊപ്പമുള്ളവരും മനസ്സിലാക്കിയിരുന്നു എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദ്ദേശം ആ വ്യക്തിയോട്, അതായത് ഇവിടെ അബൂ താലിബിനോട് ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ള അബൂജഹലിന് മനസ്സിലായിട്ടുണ്ട്. എന്താണ് അബൂജഹലിന് അസ്ലി മനസ്സിലായി? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അദ്ദേഹം രക്ഷപ്പെടുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം രക്ഷപ്പെടും, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അത് അതിൽ ഉറച്ചു വിശ്വസിച്ചാൽ അവൻ മുസ്ലിമായി എന്നുള്ളത് അബൂജഹലിന് മനസ്സിലായിരുന്നു എന്നതാണ്. ഫഖബ്ബഹല്ലാഹു മൻ മൻ കാന എന്ന് ഞാനിവിടെ ചേർത്തതാണ്, അത് എനിക്ക് സംശയത്തിന് ചേർത്തതാണ്. കാന ഉണ്ട് ഉണ്ടോ എന്നൊരു സംശയത്തിന് അള്ളാഹു ആലം അവിടെ വിട്ടുപോയിട്ടുണ്ടോ എന്നൊരു സംശയം, അല്ലെങ്കിൽ സെൻറ്റൻസിൻ്റെ സ്ട്രക്ചർ ശരിയായി കാ തോന്നില്ല. ഫഖബ്ബഹല്ലാഹു മൻ കാന അല്ലെങ്കിൽ മൻ അബൂജഹൽ ലിൻ അഅലമു മിൻഹു ബി അസ്ലിൽ ഇസ്ലാം. അപ്പോൾ അബൂജഹൽ അവനെക്കാളും ഇസ്ലാമിൻ്റെ അസ്ല് അറിവുള്ള ആളായിരുന്നു, അങ്ങനെയുള്ള ആളുടെ അള്ളാഹു മുഖം കെടുത്തട്ടെ എന്ന് പറഞ്ഞാൽ അബൂജഹലിന് ഈ പോലും ഈ കാര്യം മനസ്സിലായിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ആകും എന്നുള്ള കാര്യം. ഏഹ് അപ്പോൾ അബൂജഹലിൻ്റെ അത്ര പോലും ഇസ്ലാമിൻ്റെ അടിത്തറ അറിയാത്തവനെ അള്ളാഹു മുഖം കെടുത്തട്ടെ എന്നായിരിക്കണം അതിൻ്റെ ആശയം. അള്ളാഹു ആലം. അൽ ഖാമിസ് അഞ്ചാമത്തത് ജിദ്ദുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വ മുബാലഗതുഹു ഫി ഇസ്ലാമി അമ്മിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജിദ് പരിശ്രമം, അതേപോലെ മുബാലഗത്തും ഉത്സാഹവും നബിയുടെ അമ്മ പിതൃ സഹോദരൻ അബൂ താലിബ് ഇസ്ലാം സ്വീകരിക്കുന്ന വിഷയത്തിൽ നബിയെ വളരെയധികം സംരക്ഷിച്ച് ശത്രുക്കളിൽ നിന്നൊക്കെ സംരക്ഷിച്ച് അതിനുവേണ്ടി കുറേ കഷ്ടതകളൊക്കെ സഹിച്ച വ്യക്തി തന്നെയാണ് അബൂ താലിബ്. പക്ഷേ എന്ത് ചെയ്യാം, ഇസ്ലാം സ്വീകരിച്ചില്ല. അപ്പം നബിക്കാണെങ്കിൽ വലിയ താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു, അത് നടന്നില്ല എന്നതാണ്. അസാദിസ ആറാമത്തെ കാര്യം അറദ്ദു അലാ മൻ സഅമ ഇസ്ലാമ അബ്ദുൽ മുത്തലിബി വഅസ്ലാഫിഹി. അബ്ദുൽ മുത്തലിബും അദ്ദേഹത്തിൻ്റെ പൂർവ്വഗാമികളും ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ജൽപ്പിക്കുന്നവർക്ക് ഉള്ള ഖണ്ഡനമാണ് ഈ ഹദീസ് എന്നതാണ്. അതായത് അബൂ താലിബ് ഇസ്ലാ അല്ല അബ്ദുൽ മുത്തലിബ് അബ്ദുൽ മുത്തലിബ് ഇസ്ലാമിലായിരുന്നു എന്ന വാദം, അല്ലെങ്കിൽ അബൂ താലിബ് ഇസ്ലാം സ്വീകരിച്ചിരുന്നു എന്നുള്ള വാദക്കാരൊക്കെ ഉണ്ട്. ചില സൂഫികളും ഷിയകളൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. അസാബിയ ഏഴാമത്തത് കൗനുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഗ്ഫറ ലഹു ഫലം യുഗ്ഫർ ലഹു ബൽ നുഹിയ അൻ ദാലിക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഗ്ഫറ ലഹു, അബൂ താലിബിന് വേണ്ടിയിട്ട് പാപമോചനം പ്രാർത്ഥന നടത്തി, ഇസ്തിഗ്ഫാർ നടത്തി. ഫലം യുഗ്ഫർ ലഹു, എന്നാൽ അദ്ദേഹത്തിന് പൊറുക്കപ്പെട്ടില്ല. ബൽ നുഹിയ അൻ ദാലിക് എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ തൊട്ട് നിരോധിക്കപ്പെട്ടു, അങ്ങനെ ഇസ്തിഗ്ഫാർ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു അള്ളാഹു. അസാമിനെ എട്ടാമത്തെ കാര്യം മദറത്തു അസ്ഹാബി അസ്സൂഇ അലൽ ഇൻസാൻ. മദറത്ത് എന്നാണെന്തോ ചീത്ത കൂട്ടുകാർ മനുഷ്യന് വരുത്തി വെക്കുന്ന പ്രയാസങ്ങൾ, ദ്രോ ദ്രോഹം, വിന. കാരണം ഇവിടെ അബൂ താലിബ് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതിന് വിഘാതമായി നിന്നത് രണ്ട് കൂട്ടുകാരാണല്ലോ, അബൂജഹലും മറ്റേ അബ്ദുല്ലാഹിബ്നു അബി ഉമയ്യും. അത്താസ്യ ഒമ്പതാമത്തത് മദറത്തു തഅ്ദീമിൽ അസ്ലാഫി വൽ അക്കാബിർ, മുൻഗാമികളെ പൂർവ്വഗാമികളെയും മഹാന്മാരെയും അതായത് അന്ധമായിട്ടും അതിരുവിട്ട നിലയിലും തഅ്ദീം ചെയ്ത് ആദരിക്കുന്നതിൻ്റെ അപകടം. അൽ ആശറ പത്താമത്തത് ഇസ്തിദ്ലാലു ജാഹിലിയത്തി ബിദാലിക്, ജാഹിലിയത്ത് അതുകൊണ്ട് തെളിവ് പിടിക്കുന്നത്, അതായത് പൂർവ്വപിതാക്കളുടെ മാർഗം കണ്ടാണല്ലോ തെളിവ് പിടിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ മാതാ ഞങ്ങളുടെ പിതാക്കൾ പിന്നെ നരകത്ത് പോലെ അങ്ങനെയാണെങ്കിൽ എന്നൊക്കെയാണ് ചോദിക്കുക തെളിവ് പറഞ്ഞു കൊടുക്കുമ്പോൾ. അൽ ഹാദിയത്തു അഷറ പതിനൊന്നാമത്തത് അഷാഹിദുൽ കൗനിൽ അഅമാലി ബിൽ ഖവാത്തീം, കർമ്മങ്ങൾ അവസാനത്തെ ഖാത്തിമത്തുകൾ കൊണ്ടാണ് സാക്ഷ്യപ്പെടുത്തുന്നത്, അതായത് പരിഗണിക്കപ്പെടുന്നത് കർമ്മങ്ങൾ. ലി അന്നഹു ലൗ ഖാലഹാ ലനഫഅതുഹു, കാരണം അബൂ താലിബ് എങ്ങാണ്ട് അത് പറഞ്ഞിരുന്നെങ്കിൽ, വിശ്വസിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിരുന്നെങ്കിൽ അത് അദ്ദേഹത്തിന് ഉപകരിക്കുമായിരുന്നു. അപ്പോൾ അതുവരെ അദ്ദേഹം ഷിർക്കിലായിരുന്നെങ്കിലും ആ സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിലും, മരണത്തിന് തൊട്ട് മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിലും അദ്ദേഹം രക്ഷപ്പെടുമായിരുന്നല്ലോ. അതാണ് അവസാനത്തതാണ് പരിഗണിക്കുക. ആ സാനിയത്തു അഷറ പന്ത്രണ്ടാമത്തെ കാര്യം അത്തഅമ്മുലു ഫീ കിബരി ഹാദിഹി ശുബഹ ഫീ ഖുലൂബി ദ്ദാല്ലീൻ, വഴിപിഴച്ച ആളുകളുടെ മനസ്സുകളിൽ ഹൃദയങ്ങളിൽ ഈ ശുഭഹത്തിൻ്റെ മാഹാത്മ്യം എന്താണ്? കാക്ക കാരണന്മാർ പിഴച്ചവരാണോ എന്ന ചോദ്യം ഉണ്ടല്ലോ, അത് അതാണ് ശുഭഹത്ത് പറഞ്ഞത്. ലി അന്ന ഫിൽ ഖിസ്സത്തി അന്നഹും ലം യുജാദിലൂഹു ഇല്ലാ ബിഹ, കാരണം ഇവിടെ പറഞ്ഞ ഈ കഥ, ഈ ചരിത്രം, അതിൽ അബൂ താലിബിനോട് അല്ലെങ്കിൽ നബിയോട് അവർ ഇതുകൊണ്ടല്ലാതെ തർക്കിച്ചിട്ടില്ല. എന്തുകൊണ്ട്? അബ്ദുൽ മുത്തലിബിൻ്റെ മാർഗം അതല്ലേ പൂർവ്വപിതാക്കളുടെ മാർഗം, ഏ അത് വിട്ടു പോകുകയാണോ എന്നാണ് ചോദ്യം. അതല്ലാതെ വേറെ തെളിവ് നടക്കില്ല. മാ മുബാലാത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതക്രീരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതിയായ ഉത്സാഹവും ആവർത്തനമൊക്കെ ഉണ്ടായിട്ട് പോലും അതോടുകൂടി ഫലി അജ്ലി ഉളമത്തിഹ വഉദൂഹിഹ ഇൻദ ഇഖ്തസറു അലൈഹ. അപ്പോൾ അവർക്ക് ആ പൂർവ്വപിതാക്കളുടെ മാർഗത്തിൽ അതിന് കൊടുത്തിരുന്ന മാഹാത്മ്യമുണ്ട് അവരെ മനസ്സിൽ. അതേപോലെ അവർക്ക് അതിലെ സ്പഷ്ടതയുണ്ടായിരുന്നു. അവർ അത് അവർക്ക് ക്ലിയറാണെന്ന് അവർ പറയാം. ഏ അതുകൊണ്ട് അവർ അതിന്മേൽ മാത്രം പരിമിതപ്പെടുത്തി തർക്കം. അവരുടെ വാദം എന്താണ്? പൂർവ്വപിതാക്കളുടെ മാർഗ്ഗമാണ് ശരി, ഏ പൂർവ്വപിതാക്കളുടെ മില്ലത്ത് നമ്മൾ പിൻപറ്റിയാൽ മതി എന്നതാണ് അവരുടെ വാദം. വേറെ തെളിവൊന്നും നോക്കണ്ട. ഏ നമ്മളെ തൊട്ട് മുമ്പുണ്ടായിരുന്ന അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് തൊട്ട് മുമ്പുണ്ടായിരുന്ന വല്യപ്പാർ വാപ്പാർ ഏ എങ്ങനെ നടന്നോ അതനുസരിച്ച് നടന്നാൽ മതി, നമ്മൾ തെളിവൊന്നും നോക്കേണ്ട കാര്യമില്ല അങ്ങനെ പറയുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ഷറഹ് അടുത്ത ദിവസം.